നമസ്കാരം. മുസ്ലിം ലീഗിലെ ഏറ്റവും ശക്തനായ അല്ലെങ്കിൽ ശക്തരായ നേതാക്കളിൽ ഒരാളാണ് പി കെ ഫിറോസ്, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. യൂത്ത് ലീഗിൻ്റെ ഭാര ഭാരവാഹിത്യം നേരത്തെ ഏറ്റെടുത്തപ്പോൾ മുതൽ, അല്ലെങ്കിൽ മുസ്ലിം എം എസ് എഫിൻ്റെ നേതൃസ്ഥാനത്ത് എത്തിയ സമയം മുതൽ പി കെ ഫിറോസ് സന്ധിയില്ലാത്ത സമരങ്ങളുമായി മുന്നോട്ട് പോയിരുന്ന വ്യക്തിയാണ്. പിന്നെ ഭരണപക്ഷത്ത് ആ എവിടെയെങ്കിലും ഒരു പോരായ്മയുണ്ടായാൽ, സി പി എമ്മിൻ്റെ നേതാക്കളിൽ ആരെങ്കിലും അഴിമതി കാണിച്ചാൽ അത് എടുത്തുകൊണ്ടുവന്ന് പൊതുസമൂഹത്തിൽ കൊണ്ടിട്ട് ഇവരെ ശരിക്കും വെള്ളം കുടിപ്പിക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങിയ നേതാക്കളിൽ ഒരാളാണ് പി കെ ഫിറോസ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനും അതുപോലെ ഡി വൈ എഫ് ഐക്കും എസ് എഫ് ഐക്കുമൊക്കെ കണ്ണിലെ കരടാണ് പി കെ ഫിറോസ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതേസമയം മുസ്ലിം ലീഗിൽ നിന്നും എടുത്തു വയ്ക്കാൻ കഴിയുന്ന, ഇനി ഒരിക്കൽ ഭരണം കിട്ടിയാൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ മുസ്ലിം ലീഗിൽ നിന്നും ഉയർന്നു വരാൻ കഴിയുന്ന തരത്തിൽ, മന്ത്രിസ്ഥാനത്തേക്ക് വരെ എത്താൻ കഴിയുന്ന തരത്തിൽ അവർ പരിഗണിക്കുന്ന പേരുകാരിൽ ഒരാൾ കൂടിയാണ് പി കെ ഫിറോസ്. ഫിറോസിന് ഒരു ഉറപ്പുള്ള ഒരു സീറ്റ് ഇത്തവണ ഉണ്ടാകും എന്ന് തന്നെ നേതാക്കളിൽ നിന്നും നേരത്തെ തന്നെ ചില അഭിപ്രായങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും അധികം ചേർത്ത് പിടിക്കുന്ന നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പി കെ ഫിറോസ്. എന്നാൽ ഫിറോസ് അത്തരത്തിലുള്ള ഒരു അഴിമതിയിലും നേരത്തെ പെട്ടിരുന്നില്ല. അങ്ങനെ പെ ഒരു അവസരം ഈ ഭരണപക്ഷി അംഗങ്ങൾക്ക്, ഡി വൈ എഫ് ഐക്ക്, സി പി എമ്മിനൊന്നും അദ്ദേഹം കൊടുത്തിരുന്നുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പി കെ ബുജൈർ ഒരു അഴി പിന്നെ കേസിൽ ഉൾപ്പെടുന്നത്. അത് ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കിട്ടാവുന്നിടത്ത് വെച്ച് അങ്ങനെ പി കെ ഫിറോസിനെ തളയ്ക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ ഡി വൈ എഫ് ഐയും സി പി എമ്മും ചാടി വീണിരിക്കുകയാണ്. പി കെ ഫിറോസ് തൻ്റെ സ്ഥാനത്ത് ഔദ്യോഗിക സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് സഹോദരനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ് പിന്നെ ഈ പിന്നെ ഡിവൈഎഫ്ഐയിലെയും അതുപോലെ തന്നെ സി പി എമ്മിലെയും നേതാക്കൾ ഒരുപോലെ പറയുന്നത്. അതുകൊണ്ട് തൽസ്ഥാനം, അതായത് ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം പി കെ ഫിറോസ് രാജിവെക്കണം എന്നും ഇവർ ആവശ്യപ്പെടുകയാണ്. പി കെ ഫിറോസ് പറയുന്നത് ഈ ബുജൈറും തൻ്റെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല, അയാൾ പണ്ട് മുതലേ അങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്ന ഒരാളാണ്, രാഷ്ട്രീയത്തിൽ പോലും തൻ്റെ എതിരാളിയാണ്, തന്നെ എപ്പോഴും നഖശികാന്തം എതിർത്തുകൊണ്ടിരുന്ന ആളാണ് ബുജൈർ. അതുപോലെ വീട്ടുകാരുമായിട്ടൊന്നും വലിയ ലോഹ്യമുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ വേറിട്ട ഒരു നിലപാടാണ്, തങ്ങളുടെ കുടുംബവുമായിട്ട് പണ്ട് മുതലേ തന്നെ ഒരു അനൈക്യം സ്ഥാപിച്ചിരുന്ന ആളാണ് ബുജൈർ എന്നൊക്കെ പി കെ ഫിറോസ് പല വേദികളിലും പറഞ്ഞുവെങ്കിലും ഇപ്പോൾ ഏറ്റവും ശക്തമായി കെ ടി ജലീൽ അടക്കമുള്ള നേതാക്കൾ പറയുന്നത് ഫിറോസ് ഈ സ്ഥാനം, അതായത് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കണം എന്നതാണ്. അതായത് അവർ ഉദ്ദേശിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി കെ ഫിറോസ് അസംബ്ലിയിലേക്ക് എത്താൻ പാടില്ല എന്നുള്ള ഒരു കർക്കശ നിലപാട് നിലപാടോടുകൂടിയാണ് ഇപ്പോൾ സി പി എം മുന്നോട്ട് പോകുന്നത് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതേ കേസിൽ തന്നെ അറസ്റ്റിലായ റിയാസ് തൊടുകയിൽ എന്ന ഒരു സി പി എം പ്രവർത്തകനെക്കുറിച്ച് പി കെ ഫിറോസ് പറയുന്നുണ്ട്. അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ ലോക്കൽ നേതാക്കൾ ചാടി വീഴുകയും അങ്ങനെ വളരെ സുരക്ഷിതമായി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്തു ആ ഒരു കേസിൽ തന്നെ പ്രതിയായ ഒരാളാണ് തൻ്റെ സഹോദരൻ. എന്നിട്ട് തൻ്റെ കുടുംബത്തിലെ ഒരാൾ പോലും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയോ അദ്ദേഹം രക്ഷപ്പെടണം എന്ന് വിചാരിക്കുകയോ ചെയ്തിട്ടില്ല. മയക്കുമരുന്ന് ലോബിയിൽപ്പെട്ട ഒരാളാണ് തൻ്റെ സഹോദരനെങ്കിൽ തീർച്ചയായിട്ടും തക്കതായ ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് പി കെ ഫിറോസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കാൻ കെ ടി ജലീൽ അടക്കമുള്ള, ബിനീഷ് കോടിയേരി അടക്കമുള്ള നേതാക്കൾ തയ്യാറല്ല. അദ്ദേഹത്തെ രാജിവെപ്പിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ അവർ ഉയർത്തുന്ന ന്യായം, ഉയർത്തുന്ന കാര്യം. അത് ശക്തമാകുമ്പോൾ, പ്രതിഷേധം ശക്തമായാൽ നിലനിൽപ്പ് നോക്കി അദ്ദേഹത്തിനോട് തൽക്കാലത്തേക്ക് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ഒരുപക്ഷെ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മുസ്ലിം ലീഗിന് പറയേണ്ടി വന്നേക്കാം. കാരണം ഒരു ഗുഡ് ഇമേജുമായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നതാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കളങ്കം പോലും തങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗ് ശഠിക്കുന്നുണ്ട്. അങ്ങനെ ബുജൈറിൻ്റെ കാര്യം കൊണ്ട് പി കെ ഫിറോസിന് രാജിവെക്കേണ്ടി വരുമോ, താൻ പ്രതീക്ഷിച്ച നിയമസഭാ സീറ്റ് അല്ലെങ്കിൽ മന്ത്രിസ്ഥാനമൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു തേങ്ങൽ ആണ് ഇപ്പോൾ പി കെ ഫിറോസ് ഉള്ളത് എന്നത് വ്യക്തമാണ്. മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാട് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും പി കെ ഫിറോസിൻ്റെ ഭാവി എന്ന് തന്നെ പറയേണ്ടി വരും. സഹോദരൻ ചെയ്ത കുറ്റത്തിന് വേണ്ടി പി കെ ഫിറോസിന് ബലിയാടാകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ ഉണ്ടാകുന്നത് എന്ന് തന്നെ എന്നത് അടുത്ത് തന്നെ അറിയേണ്ടി വരും. എന്നാൽ വ്യക്തമായി പറഞ്ഞാൽ ഈ സഹോദരനുമായിട്ട് കുടുംബത്തിന് ബന്ധമില്ല എന്ന് കുടുംബം സ്ഥിരീകരിച്ചാൽ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് മുസ്ലിം ലീഗ് പോകാനുള്ള സാധ്യത വിരളമാണ് എന്നാണ് മുസ്ലിം ലീഗിലെ നേതാക്കൾ പറയുന്നത്. പക്ഷേ ഒരു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല. പി കെ ഫിറോസ് രാജിവെച്ചേ തീരുള്ളൂ, പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം എന്ന രീതിയിൽ ഈ നേതാക്കൾ, ഇടതുപക്ഷ നേതാക്കൾ ശക്തമായി മുന്നോട്ട് വന്നാൽ ഒരു വേള ചിലപ്പോൾ പി കെ ഫിറോസിന് ഔദ്യോഗിക ഈ സ്ഥാനം ത്യജിക്കേണ്ടി വന്നേക്കാം എന്നതുകൂടി ഇപ്പോൾ ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നുമുണ്ട്.